ഇന്നിന്റെ പെൺമക്കൾ തൻ ചെയ്തികളോർത്തൻ ഉള്ളം പിടയുന്നു കഥനഭാരത്താൽ. അരുതേ പെൺമക്കളെ, നിങ്ങൾ ആത്മഹൂതിക്കായി ഒരുങ്ങിടല്ലേ. ഈശ്വരൻ തന്ന അമൂല്യനിധിയാമി ജീവൻ ജീവിച്ചു കാണിച്ചു തീർത്തിടേണം. നിങ്ങൾ ജീവിച്ചു തീർത്തിടേണം. നിറത്തിന്റെ എന്നല്ല മറ്റെന്തിന്റെ പേരിലെന്നാകിലുമെൻ പെൺമക്കളാരും ജീവൻ വെടിയരുതേ. അമൂല്യമാമീ ജീവൻ വെടിയരുതേ. അഭ്യസ്ത വിദ്യരാമെൻ പെൺമക്കളെന്തിനു ജീവൻ വെടിയാൻ തുനിഞ്ഞിടുന്നു? എന്തിനായി ജീവൻ വെടിഞ്ഞിടുന്നു? ഉരുകിത്തീരുവാൻ മെഴുകുതിരിയല്ലിവൾ നിന്നമ്മ നിന്നെയുമെന്ന പോൽ. മറ്റൊരു തായ തന്നുദരത്തിൽ ഗർഭ ക്ലേശം സഹിച്ചുണ്ടായതാണാ മകളും. ഇല്ല, നിനക്കുമേലു നോവിക്കാൻ അധികാരമില്ല, ഒട്ടുമേയില്ല. തായമാർ തൻ തനയന്മാർക്കെല്ലാം ചൊല്ലിക്കൊടുത്തിടേണമീ പാഠം. തായമാർ തൻ തനയന്മാർക്കെല്ലാം ചൊല്ലിക്കൊടുത്തിടേണമീ പാഠം. ഈശ്വരൻ തന്ന ജീവനെടുക്കുവാൻ ഈശ്വരൻ മാത്രമാണവകാശി. ഈശ്വരനാണേകവകാശി. നന്നായി ജീവിച്ചു മരിച്ചിടേണം. നിങ്ങൾ ജീവിതം ജീവിച്ചു കാണിച്ചു തീർത്തിടേണം. നന്നായി ജീവിച്ചു കാണിച്ചു തീർത്തിടേണം. ഇന്നിന്റെ പെൺമക്കൾ തൻ ചെയ്തികളോർത്തൻ ഉള്ളം പിടയുന്നു കഥനഭാരത്താൽ. അരുതേ പെൺമക്കളെ, നിങ്ങൾ ആത്മഹൂതിക്കായി ഒരുങ്ങിടല്ലേ.